രാവിലെ എടുത്തിട്ട കോമണർ വിഷയത്തെ കത്തിപ്പടർത്തുകയാണ് അനീഷ്. അതെ, കോമണേഴ്സ് വേണം, ഇനിയും കോമണേഴ്സ് വേണം. കഴിഞ്ഞ സീസണിൽ മൂന്ന് പേരുണ്ടായിരുന്നു, മിനിമം അഞ്ച് പേരെങ്കിലും വേണം എന്നാണ് അനീഷ് പറയുന്നത്. അനീഷിന്റെ കളി നമ്മുടെ ജനങ്ങളിലേക്ക് ഇറക്കാനുള്ള തന്ത്രപരമായ ഒരു മൂവാണ് ഇപ്പോൾ അനീഷ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സാബു മോൻ പോകുന്നത് വരെ ആയിരിക്കുമോ അതോ ഇനിയും ഇത് കണ്ടിന്യൂ ചെയ്യുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് വീട്ടിൽ എന്താ നടന്നതെന്ന് പറഞ്ഞാല് സാബു മോന്റെ റോസ്റ്റിംഗ് ആണ് നടന്നത്. പക്ഷെ പുള്ളിക്കാരൻ ഒട്ടുമേ റോസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് വേണം പറയാൻ. വളരെ കുറച്ച്. തിരിച്ച് വീട്ടുകാരും സാബു മോനെ റോസ്റ്റ് ചെയ്യണം. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇവിടെ വാക് പോ വാക്ശരങ്ങൾ, അതാണ് ടാസ്കിന്റെ പേര്. അതിഥിയായ സാബുമോൻ മത്സരാർത്ഥികളെ റോസ്റ്റ് ചെയ്യുക. മറ്റുള്ളവർ ഈ വീട്ടുകാര് റോസ്റ്റ് ചെയ് ഇത് പുള്ളിക്കാരൻ പറഞ്ഞ പോയിന്റുകൾ എഴുതി വെച്ചിട്ട് തിരിച്ച് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ സാബുമോന് ഫുൾ ടെൻഷൻ, ടെൻഷൻ അല്ല സോറി, ഫുൾ ബുദ്ധിമുട്ട്. കാര്യം പറഞ്ഞാല് എത്രത്തോളം റോസ്റ്റ് ചെയ്യണം എന്നറിയില്ല. കാര്യം ഇവരുടെ കാര്യങ്ങളൊക്കെ പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്ന്, എല്ലാം പുറത്തെ കാര്യങ്ങളൊക്കെ പറ പറഞ്ഞ പോലെ ആവില്ലേ. അപ്പൊ ഏത് രീതി വഴി എത്രത്തോളം റോസ്റ്റ് ചെയ്യണം എന്നുള്ള അതിന്റെ തോത് ചോദിക്കാൻ വേണ്ടി കൺഫെഷൻ റൂമിൽ പോകുന്നു. ആ അപ്പൊ ബിഗ് ബോസ് പറയുന്നു. അപ്പൊ എന്നിട്ട് സാബുമോൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല ഏത് എല്ലാവരെയും പഠിച്ചു വരുന്നേ ഉള്ളൂ, ബിഗ് ബോസ് ഒരു ഇതെന്തെങ്കിലും തരുമോ പോയിന്റ്സ് വല്ലതും? വേണ്ട, നിങ്ങൾ ഇവിടെ രണ്ടു ദിവസം നിന്ന് വെച്ചിട്ട് അങ്ങ് റോസ്റ്റ് ചെയ്താൽ മതി, സാധാരണ രീതിയിൽ അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരൻ എടുത്തേക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ മിതമായ റോസ്റ്റിംഗ് ആണ്. മിതമായ റോസ്റ്റിംഗ്. റോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് റോസ്റ്റ് ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഇവിടെ റോസ്റ്റ് സാബുമോൻ റോസ്റ്റ് ചെയ്തതെന്നും പറയാം, അവരവർ തിരിച്ച് റോസ്റ്റ് ചെയ്തതും പറയാം, അങ്ങനെ ഒന്നിച്ച് പറയാമേ, അല്ലെങ്കിൽ കൺഫ്യൂഷൻ അടിക്കും. അപ്പോൾ ആദ്യം അക്ബറിനെയാണ്. അക്ബർ ആള് ഭയങ്കര മിടുക്കനാണ്, പാട്ടുകാരനാണ്, കോമിക്കൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ചത് പൊക്കുന്നത് അത് റോസ്റ്റിങ്ങിൽ വരൂലല്ലോ. പക്ഷേ സംഘ സംഘങ്ങളെ ഉണ്ടാക്കി, ചില പദങ്ങൾ മൂർ ഉണ്ടാക്കി, അവരെല്ലാം പോയി. ചില പദങ്ങൾ മൂർച്ചയുള്ളതാണ്, ഓവറാക്കി ചളമാക്കിയിട്ടുണ്ട്. പിന്നെ ആ കുരങ്ങൻ ചത്ത തെരുവ് തെരുവ് എന്താണ് തെരുവ് സർക്കസുകാരനെ പോലെ ഇപ്പൊ ഒതുങ്ങിക്കൂടി, ചിലപ്പോൾ അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചേക്കാം എന്നൊക്കെയാണ് അക്ബറിനെ കുറിച്ച് സാബുമോൻ പറഞ്ഞേക്കുന്നത്. ഇതിൽ അക്ബർ കൊടുത്ത മറുപടി എന്ന് പറയുന്നത് എവിടെ പോയി? ആ എഴുതി വെച്ചത്. അക്ബർ കൊടുത്ത മറുപടി എന്ന് പറയുന്നത് കുറച്ചും കൂടി നല്ല റോസ്റ്റിംഗ്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല റോസ്റ്റിംഗ് ആവാമായിരുന്നു. അതിന് പുള്ളിക്കാരൻ പറയുന്ന മറുപടി, സാബുമോൻ പറഞ്ഞ മറുപടി ഞാൻ ഒരിക്കലും മനഃപൂർവ്വം തന്നെയാണ് ഇത് കുറച്ചേക്കുന്നത്. കാര്യം നിങ്ങളെ തേച്ചൊട്ടിക്കാനൊക്കെ പറ്റുമായിരുന്നു, പക്ഷെ വേണ്ട, അതും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത് പുറത്ത് ഇത്രയും നെഗറ്റീവായി കഴിഞ്ഞാൽ പിന്നെയും അവരുടെ ഇത് പോവും. അപ്പൊ സംഘങ്ങൾ ചേർന്ന് ചേർന്ന് ഞാൻ ഇപ്പൊ എനിക്ക് ഗ്രൂപ്പ് കിട്ടിയത് അത് എൻ്റെ ക്വാളിറ്റി കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സൈന്യാധിപനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ വെട്ടുന്നല്ല, അതിൻ്റെ യുദ്ധത്തിൽ ജയിക്കുന്നതാണ് പ്രധാനം എന്ന് അക്ബർ പറയുന്നു. മനസ്സിലായില്ല? അക്ബർ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആര്യൻ അടിപൊളിയാണ് എന്നിട്ട് വലിയൊരു വേർഡ് പറഞ്ഞിട്ടുണ്ട്, ദിരോ ആ എന്തോ ആണ് കാനനച്ചോലയിൽ അപ്പൊ ഇങ്ങനെ നല്ല രീതിയിൽ നല്ല കാണാനൊക്കെ നല്ലൊരു പയ്യൻ, പക്ഷേ പെട്ടെന്നാണ് കാനനച്ചോലയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ മൈനയ്ക്ക് ചപ്പാത്തിയായി പരിപ്പായി അങ്ങനെ ഓരോന്ന് കൊടുക്കുന്നു. നിലാവത്തഴിച്ചു വിട്ട കോഴിയെപ്പോലെ നടക്കുന്നു, എവിടെ ചെന്ന് നിൽക്കണം എന്നറിയാത്ത പോലെ നിൽക്കുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ബിഗ് ബോസ് ചതിച്ചു, കൂടെ ഉണ്ടായിരുന്ന ആൾ രാവിലെ കാണുന്നില്ല, എണീറ്റ് വരട്ടെ, ഒരു ഒരു ഏണി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഏണിയിൽ പിടിച്ച് കയറി പോകുന്നതായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്നതാണ് നല്ലതെന്നൊക്കെ സാബുമോൻ പറഞ്ഞു. ആരെ കുറിച്ച്? ആരിനെ കുറിച്ച്. ആര്യൻ ഇവിടെ ചെയ്തെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി പ്ലേറ്റ് അങ്ങ് തിരിച്ചു കളഞ്ഞു കേട്ടാ. എന്തെന്ന് പറഞ്ഞാൽ അടിപൊളി ഗെയിമറാണ് നിങ്ങൾ പറഞ്ഞു, അപ്പോൾ റോസ്റ്റാണെന്ന് എനിക്ക് ഫീൽ ചെയ്തില്ല. എൻ്റെ ഹണിമൂൺ ഫേസിൽ പോലെ വന്നു അവൾ പോയി എന്ന്. ആരെ? ജിസേലിനെ. വന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പൊ ജിസേൽ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലോ? കംപ്ലീറ്റ് സംഭവം ജിസേലിന്റെ തലയെ കൊണ്ടങ്ങ് വെച്ചു. അതെനിക്കൊരു കറക്റ്റായിട്ട് തോന്നിയില്ല കേട്ടോ ആര്യം ചെയ്തത്. കംപ്ലീറ്റ് സംഭവം ജിസേലിന്റെ തലയിൽ, ജിസേലാണ് ഇതെല്ലാം ചെയ്തത്, ഞാനല്ല എന്നുള്ള രീതിയിൽ. അതെനിക്ക് കറക്റ്റ് മറുപടിയായിട്ട് തോന്നിയില്ല. ഫുൾ സംഭവം വേറൊരാളുടെ തലയിൽ വെച്ചതുപോലെ തോന്നി. ഔട്ടായി ഔട്ടായ ഒരാളുടെ തലയിൽ അങ്ങ് വെച്ച് അങ്ങ് ഒഴിഞ്ഞു മാറിയ പോലെ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അടുത്തത് ഇവിടെ സാബുമാനെ കുറിച്ചിട്ടാണ് സാബുമോൻ പറയുന്നത്. ബൈനോക്കുലർ കൊണ്ടുവരണമെന്ന് തോന്നി, നിന്നെ കാണാനേ ഇല്ല, മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലും നിന്നെ ഇവിടെ കാണാൻ പറ്റില്ല, പഠിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ പഠിച്ചു കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ആൾക്കാർ ഇവിടെ ചീഞ്ഞളിഞ്ഞെല്ലാം കഴിഞ്ഞ് അസ്ഥി കൂടമായി, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് ഫുൾ എന്താണ് ചെതലായി മാറിയിരിക്കും. അത്രയും താമസിച്ചിട്ടാണ് നീ ഒരാളെ പഠിച്ച് മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു. ഇതിന് ഓപ്പോസിറ്റായിട്ട് സാബുമോൻ തിരിച്ചു പറഞ്ഞു കൊടുത്തത്, എനിക്ക് പല കഴിവുകളും ഉണ്ട്, ചേട്ടൻ കണ്ടു കാണൂല, പിന്നെ ടാസ്കുകളൊക്കെ ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, റോസ്റ്റായി എനിക്ക് തോന്നിയില്ല എന്ന്. ലക്ഷ്മി വന്നിട്ട് നല്ല നല്ല കുട്ടിയാണ്, വെരി നൈസ്, ഈ ഇരിപ്പാണ് തമ്പുരാട്ടിയായിട്ട്, ആരെ ആരെയും കണ്ണിന് പിടിക്കൂല, ആ ഒരു വാർപ്പിനുള്ളിനകത്ത് വാർത്തതുപോലെയാണ് തിരിച്ച് വന്നേക്കുന്നത്, ആ വാർപ്പിനകത്തുനിന്ന് പുറത്തു വരാൻ ബുദ്ധിമുട്ടാണ്, എന്നിട്ട് തെകിട്ടി വരും പല കാര്യങ്ങളും മനസ്സിനകത്ത് വെച്ചിട്ട്, സ്വയം ലജ്ജയൊക്കെ തോന്നലുണ്ടില്ലേ ചെയ്ത കാര്യങ്ങളിലൊക്കെ എന്ന് സാബുമോൻ പറയുന്നുണ്ട്. അപ്പൊ തിരിച്ച് ലജ്ജ തോന്നിയിട്ടുണ്ട്, പക്ഷേ ആവശ്യമില്ലാത്ത കോൺവെർസേഷനിൽ ഞാൻ പോയി ഇരിക്കലില്ല, ഞാൻ എൻ്റെ ഹൺഡ്രഡ് ശതമാനം കൊടുത്തിട്ടില്ല, വസ്തുതകൾ വളച്ചൊടിച്ച് പറയുന്നതിനും ഞാൻ കേട്ടിരിക്കാൻ കഴിയില്ല എന്ന് ലക്ഷ്മി പറയുന്നു. അടുത്ത് ബിന്നീനെ എല്ലാവരും പറയുന്നു കുത്തിത്തിരിപ്പാണെന്ന്, പക്ഷേ എനിക്ക് ബിന്നി കുത്തിത്തിരിപ്പായിട്ട് തോന്നിയിട്ടില്ല. ഏഷണി സാധനങ്ങളൊക്കെ പറയുന്നുണ്ട്, പെട്ട് കിടക്കുകയാണ്, പിന്നെ തമ്മിലടുപ്പിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ അതല്ലാതെ വേറെ എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അതിനെ ഉത്തരമായിട്ട് ബിന്നി പറയുന്നത് എന്നെ കുത്തിത്തിരിപ്പല്ലെന്ന് പറഞ്ഞാൽ അതിൽ തന്നെ വളരെ സന്തോഷം.
ഞാൻ താങ്കളെ പല കാര്യങ്ങളിലും കോപ്പി ചെയ്യുകയാണെന്നും പറയുന്നു. ഇനി അടുത്ത് അനു, സന്ധ്യയാകുമ്പോൾ പ്ലാച്ചിമടയിൽ, അതായത് നമ്മുടെ ആൽമരത്തിന് ചോട്ടിൽ പോയി പ്രാർത്ഥന, ശാപവാക്കുകൾ, പിന്നെ ഇതിലൊക്കെ ഉരുകുന്ന കുറേ കണ്ടസ്റ്റന്റുകളുണ്ട്. ഉപകാരിയായിട്ട് ഭയങ്കര ഉപകാരിയാണ് അനു, എല്ലാവർക്കും വിളമ്പി കൊടുക്കും. ഇത് കൃത്യമായ അതിനൊക്കെ പോയി കണക്ക് പറയും. രണ്ട് ടാങ്കർ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മാസം കണ്ണീരെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു ടാങ്കറായിട്ട് മാറി. ശാപങ്ങൾ കൊടുക്കാതിരിക്കുക, തിരിച്ചു വരിക, ഇങ്ങനെ പറയുന്നുണ്ട്. ഇവിടെ അനു പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കും, ഞാനൊരു ദൈവവിശ്വാസിയാണ്, ഞാൻ എനിക്ക് എനിക്ക് നേരെ വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പ്രാർത്ഥിച്ചാണ് മാറ്റുന്നത്, ദൈവത്തിനോട് മാത്രമാണ് ഞാൻ പറയുന്നത്. അതെനിക്കൊരു റോസ്റ്റായിട്ട് തോന്നിയില്ല അനുവിൻ്റെത്, സത്യം പറയാം. അത് കഴിഞ്ഞ് നൂറേനെ, നിങ്ങൾ ആദിലേനെയും നൂറേനെയും കൂടെ ഞാൻ ഒന്നിച്ച് പറയണോ രണ്ടായിട്ട് പറയണോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊട്ടുള്ള പഴയ കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ഇടും. ചക്കിക്കൊത്ത ചങ്കരനെ പോലെയാണ് ആദില. നൂറ പെട്ടുപോയി, സഹിച്ചേ തീരുള്ളൂ. ഭൂതകാലങ്ങളോട് ഭയങ്കര പ്രേമമാണ്, എപ്പോഴും പോളിഷ് ചെയ്തുകൊണ്ടിരിക്കും പഴയ കാര്യങ്ങൾ എടുത്തിട്ട്. വളരെ കറക്റ്റാണ്. ആദിലിനെയും നൂറയും കുറിച്ച് ഒന്നിച്ചാണ് പറഞ്ഞേക്കണത്, ഡിവൈഡാ പറഞ്ഞത്, പക്ഷേ ഞാൻ ഒന്നിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നൂറ പറയുന്നു റോസ്റ്റ് ചെയ്തതായി തോന്നിയില്ല, പാസ്റ്റ് എടുത്തിട്ട് ഞാൻ സിറ്റുവേഷൻ അനുസരിച്ചാണ് ചെയ്യുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇവരാരും മാറാൻ റെഡിയല്ല, പച്ചയ്ക്ക് പറഞ്ഞാൽ കേട്ടാ, ഇവരാരും മാറാൻ പോണില്ല. ആദില ചക്കിക്കൊത്ത ചങ്കരനെന്ന് കേട്ടത് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഞാൻ എന്താണെന്ന് എനിക്ക് ഞാൻ എന്താണ് അതുപോലെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഒന്നും മാറാൻ പോണില്ല. ഇനി സാബുമോനല്ല, ഇനി ബിഗ് ബോസ് തന്നെ വന്നാലും ഇവർ മാറാൻ പോണില്ല. അത് കഴിഞ്ഞിട്ട് നിവിൻ, നിവിൻ വന്നിട്ട് ഡെവ നിവിനെ കുറിച്ചിട്ട് സാബുമോൻ ഡിവിൽ ഡെവിൽ ഇൻ ഡിസ്ഗൈസ് ആണ്, അതായത് പ്ലാൻഡ് ഗെയിമറാണ്. പക്ഷെ ഇവന്റെ വിചാരം ഇവൻ ഈ കൊഞ്ചി കുഴയുന്നതും ഇതുമെല്ലാം ആൾക്കാർ മാറി വീണിരിക്കുകയാണ്, ഇവന്റെ ഗെയിമൊന്നും ആർക്കും മനസ്സിലാവില്ലെന്നാണ്. ശരിക്കും പറഞ്ഞാൽ അവനെല്ലാം മനസ്സിലാവുന്നുണ്ട്, ഇവന്റെ ഗെയിമൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് കാല് പിടിച്ച് ഇവിടെ കൊണ്ടുവന്നേക്കുകയാണ്. ആര്? ഇവന്റെ കാലല്ല, ബിഗ് ബോസിന്റെ കാല് പിടിച്ചൊക്കെ കൊണ്ടുവന്നേക്കുന്ന പോലെ തോന്നും. പക്ഷെ നീ വെറും ഒരു ബലിമൃഗമാണെന്നൊക്കെ നിവിനെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ തിരിച്ച് നിവിൻ പറയുന്നത് ഇന്ന് രാവിലെ തന്നെ ഉണ്ടാക്കിയ പുട്ട് തള്ളി മറിക്കുകയാണ് സാബു സാബു ചേട്ടൻ. പ്ലാൻഡ് ഗെയിമറൊന്നും ഞാനല്ല, പക്ഷെ ഗെയിമറാന്ന് പറഞ്ഞതിൽ സന്തോഷം. പിന്നെ പെരുന്നാളിന് അറുക്കാൻ വെച്ച ബലിമൃഗമെന്ന് പറഞ്ഞാൽ എന്നെ ടോപ്പ് ഫൈവിൽ കൊണ്ടെത്തിക്കാനുള്ള പരിപാടിയല്ലേ, അതിങ്ങോട്ട് പറഞ്ഞതല്ലേ, മനസ്സിലായി മനസ്സിലായി എന്ന് പറഞ്ഞ് നിവിൻ അവിടെ ഇരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഷാനവാസിനെ, നിങ്ങൾക്ക് വേണ്ടി മാത്രം രണ്ട് മൂന്ന് പേരെ ഇവിടെ എഡിറ്റേഴ്സായിട്ട് ഇരുത്തിയിട്ടുണ്ട്, നിങ്ങളുടെ ബീപ്പുകൾ എഡിറ്റ് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട്. അമ്മാതിരി ബീപ്പുകളായിരുന്നു. പിന്നെ പരദൂഷണവും, രണ്ട് കാര്യമേ പറയുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങളുടെ തുടങ്ങി ഷാനവാസ്, തെറ്റിദ്ധാരണയാണെല്ലാം, ആരെയും ഞാൻ തെറി വിളിച്ചിട്ടില്ല, അയ്യോ പാവം, വിളി വിളി വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരെല്ലാം ഔട്ടായി, അതുകൊണ്ടാണ് ഇപ്പോൾ എഡിറ്റേഴ്സ് കുറഞ്ഞത്. എടാ പോടാന്ന് വിളിക്കുന്ന പോലെ ഞാൻ എടി പോടി എന്ന് വിളിക്കുന്നത്. എന്നെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഞാൻ തിരിച്ച് അങ്ങോട്ട് വിളിക്കും. അതിന് ലക്ഷ്മി എടാ പോടി എന്നൊന്നും വിളിച്ചിട്ടില്ല. അതെ, പരദൂഷണമല്ല ഞാൻ പറയുന്നത്, അനാലിസിസ് ആണ് പറയുന്നത്. ഇത്രയും ദിവസത്തെ അനാലിസിസ് ഞാൻ പറയുകയാണ്. ഞാൻ ആരെയും തിരുത്താൻ പോകലില്ല. ഏ ആ കൺവിൻസിങ്ങിന് ഞാൻ പോകലില്ല. ഏ ആ ചിന്തിക്കാത്ത സമയത്ത് ഞാൻ ചോദിക്കും. ഓഹോ, ഒരു ഞാനത് പരദൂഷണമല്ല. ഇന്നലെ കുരുതി കൊടുക്കുന്ന കഥയൊക്കെ പറഞ്ഞല്ലോ, ആ കഥ പോലെ തന്നെ ഞാൻ ഇവിടെ അനാലിസിസ് ചെയ്യുകയാണ്. മനസ്സിലായില്ലേ? അതേ ആ കുരുതി കൊടുത്ത ഗ്രൂപ്പ് മൊത്തം എന്നെ അറ്റാക്ക് ചെയ്തു. ഓരോ നിമിഷവും എന്നെ എന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ തിരിച്ചടിച്ചു. ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റാത്തപ്പോൾ ഞാൻ ഗ്രൂപ്പ് പിടിച്ചു. പരദൂഷണമല്ല, അത് തെറ്റാണ്. ഇനി അടുത്ത് അനീഷിനെ കുറിച്ച് പറഞ്ഞത്, ബാലൻസ് കീപ്പ് ചെയ്യുന്ന ആളാണ് അനീഷ്. വിക്ടിം കാർഡ് കളിക്കുന്നു. പഠിച്ചു വന്നു, പഠിപ്പിച്ചു കൊണ്ടുവന്നു. വിട്ടതുപോലെ സാധാരണക്കാരനാണെന്നുള്ള ഒരു ഗെയിം ഇറക്കുന്നു. പത്താൾ അറിയുക വളരെ മോശവും. പിന്നെ പത്താള പിന്നെ അത് കഴിഞ്ഞിട്ട് പുല്ല് വിലയാണ്, പുല്ല് വില കൊടുത്തിട്ട് മനസ്സിലാകാതെ വണ്ടി ഓടിക്കുന്ന ഒരു രൂപം എന്നാണ് സാബുമോൻ സാബുമോൻ അനീഷിനെ കുറിച്ച് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് അനീഷ് സാബുമോൻ പറയാത്ത കുറച്ച് കാര്യങ്ങളും കൂടെ എക്സ്ട്രാ പറയുന്നുണ്ട്. പഠിച്ചു വന്നിരിക്കുന്നു എന്നതിനുള്ള മൂന്ന് ദിവസമാണ് എനിക്ക് പ്രിപ്പറേഷൻ ടൈം കിട്ടിയത്. എനിക്ക് എവിടെ പഠിച്ചു വരാൻ സമയം? എനിക്ക് പഠിച്ചു വരാൻ ഒരു സമയവുമില്ല. ഞാൻ ഇവിടത്തുകാരനായി ജീവിക്കുന്നു. വിക്ടിം കാർഡ്, അതിനെനിക്ക് പറയാനുള്ളത്, ഞാൻ ആരുടെയും മുഖത്ത് നോക്കി തന്നെ പറയും. എനിക്ക് പ്രതികരിക്കാൻ തോന്നുമ്പോൾ കൃത്യമായി തന്നെ വിരൽ ചൂണ്ടി ഞാൻ നേർക്ക് നേർ സംസാരിക്കും. പിന്നെ സാധാരണക്കാരൻ്റെ പ്രതിനിധിയാണ് ഞാൻ, പ്രതിനിധിയായി ഞാൻ വന്നേക്കുന്നു. എന്നെപ്പോലെ അഞ്ച് പേർ എങ്കിലും വരണം. എന്തോന്ന് ആ അഞ്ച് പേരെങ്കിലും വരണം. ഞാൻ മുഖം എന്തോ ആ എന്തായാലും അഞ്ച് പേരെങ്കിലും വരണം, അത്രേ പറഞ്ഞോളൂ. പ പതിനായിരങ്ങളായ കോമണേഴ്സിന് വേണ്ടിയിട്ട് ഇത് കാത്തിരിക്കുകയാണ്. അഞ്ച് കഴിഞ്ഞ സീസണിൽ മൂന്ന് പേരുണ്ടായിരുന്നില്ലേ? മൂന്ന് പേരുണ്ടായിരുന്നു. പിന്നെ ഇനി അങ്ങോട്ട് ഒരു നാലഞ്ച് പേര് വരട്ടെ കോമണേഴ്സായിട്ട്, നമുക്ക് നോക്കാം. പക്ഷെ കോമണേഴ്സ് വന്നു കഴിഞ്ഞാൽ കോമണേഴ്സ് ഒരു ഗ്രൂപ്പ് ആവരുത്, അതേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. പത്ത് പേര് അഞ്ച് പേരെങ്കിലും വരണം. പതിനായിരങ്ങൾ കാത്തിരിക്കുകയാണ്. ആളുകൾ അറിയുന്നത് മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അങ്ങോട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് എക്സ്ട്രാ ആണ് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്, ഞാനും ഉപയോഗിക്കാറുണ്ട്. Game, content, strategy, screen space, ഇതിനു വേണ്ടിയിട്ട് ഇവരെല്ലാം കളിക്കുന്നു, ഞാൻ കളിക്കുന്നില്ല. ഏ സാബു ഇതൊന്നും, അപ്പൊ സാബു പറയുന്നത് ഞാനിതൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ അനീഷ് അതാണ് അതാണ് അനീഷ് എന്ന് പറയുന്നുണ്ട്. പുള്ളിക്കാരൻ നല്ല രീതിയിൽ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളും കൂടെ ആഡപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ സംഭവം ഗെയിമിനും കണ്ടന്റിനും സ്ക്രീൻ സ്പേസിനും വേണ്ടി തന്നെയാണ് പലരും കളിക്കുന്നത് കേട്ടോ. എല്ലാവരും, അനീഷും ഉൾപ്പെടെ എല്ലാവരും. അവിടെ ആരും അവിടെ സ്ക്രീൻ സ്പേസ് വേണ്ട, എനിക്ക് കണ്ടന്റ് വേണ്ട, ഞാൻ ഗെയിം കളിക്കുന്നില്ല എന്നും പറഞ്ഞ് ജീവിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നില്ല. അവിടെ എല്ലാവരും കളിക്കാൻ വേണ്ടിയാണ് വന്നേക്കണത്. എല്ലാവരും സ്ക്രീൻ സ്പേസ് എടുക്കാനും കണ്ടന്റിന് വേണ്ടിയിട്ടാണ് വന്നേക്കണത്. വെറുതെ ജീവിക്കാൻ വേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭക്ഷണവും കഴിച്ച് അപ്പോൾ കട്ടിലിൽ പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ജീവിക്കാം. അതല്ല, അവിടെ അവിടെ കളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. അങ്ങനെ വേണം അനീഷ് പറയാനുണ്ടായിരുന്നത്. ഞാനിവിടെ ഗെയിം കളിക്കാനാണ് വന്നേക്കുന്നത്, അത് പറയണം. Because game കളിക്കാനാണ് അവിടെ എല്ലാവരും വരുന്നത്. അവിടെ വെറുതെ ഉണ്ട് ഉറങ്ങി കിടക്കാനാണോ വരുന്നത്? അല്ല. അപ്പൊ സാബുമോൻ, ഞാൻ റോസ്റ്റിംഗ് എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത് ചെയ്തിട്ടില്ല. നിങ്ങളെ വേണമെങ്കിൽ എനിക്ക് തേച്ചൊട്ടിക്കാം, പക്ഷെ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഭയങ്കര നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുകയും നിങ്ങൾ ഭയങ്കര ഡൗൺ ആയി പോകും. അതുകൊണ്ട് ഞാൻ ബിഗ് ബോസിനോട് ചോദിച്ചിട്ടും ഞാൻ മനഃപൂർവ്വം സ്വയം തീരുമാനമെടുത്തതാണ് നിങ്ങൾ അങ്ങനെ റോസ്റ്റ് ചെയ്യേണ്ടെന്നുള്ളത്. പിന്നെ അനീഷ ഈ കൈ ചൂണ്ടിയിട്ടൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും തോന്നൂല, ഇതൊക്കെ വളരെ ഡ്രമാറ്റിക്കാണ്, എൻ്റെ ആവശ്യമില്ല. അപ്പോൾ അനീഷ് ആ ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വല്ലാത്ത മുഖത്തോടു കൂടി പോകുന്നു. എന്തായാലും അനീഷ് ഇവിടെ മറുപടി കൊടുത്തിരിക്കുകയാണ്. സാബു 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 മോന് രണ്ടുപേരും രണ്ട് സാബുവും സാബുവും കൂടെ ഭയങ്കര കൺഫ്യൂഷൻ കേട്ടാ. സാബു മോന് മറുപടി കൊടുത്തിരിക്കുകയാണ്. പിന്നെയും കോമണേഴ്സിന്റെ കാര്യം എടുത്തിട്ടേക്കാണ്. അപ്പോൾ ഇനി കോമണേഴ്സിന്റെ കാര്യം പിടിച്ച് തൂങ്ങുമെന്നൊന്നും അറിയത്തില്ല, കണ്ടിന്യൂസ് ആയിട്ട് അറിയില്ല. കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.